Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ H I V AIDS mobile പരിശോധനാ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ദേശീയ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അതുപോലെ തന്നെ സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നമുക്ക് ഈ വണ്ടി ഇവിടെ വരുന്നതിനും നമുക്ക് ഇങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ നടത്തുന്നതിനും ലഭിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തിലെ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലും മറ്റു സ്ഥലങ്ങളിലേക്ക് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ഇതിന് നമുക്ക് ഇതിൻ്റെ സഹായം ലഭിക്കുന്നത്.
കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ T B officer doctor Sunitha V M മുഖ്യപ്രഭാഷണം നടത്തി. എച്ച് ഐ വി എയ്ഡ്സ് വ്യാപനം പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സ്റ്റേറ്റ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം തുടങ്ങിയ mobile I C T C ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് എച്ച് ഐ വി എയ്ഡ്സ് കൗൺസിലിംഗും ടെസ്റ്റിംഗും നടത്തുന്നതിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും കൗൺസിലർ, ലാബ് ടെക്നീഷ്യൻ, ഡ്രൈവർ എന്നിവർ ഉൾപ്പെടുന്ന ടീമിന്റെ നേതൃത്വത്തിൽ ഈ കാരവാനിൽ ലഭ്യമാണ്. ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ മുൻകൂട്ടി അറിയിപ്പ് നൽകി സൗജന്യമായി എച്ച് ഐ വി ടെസ്റ്റിംഗ് നടത്തുന്ന ഈ മൊബൈൽ I C T സിയുടെ സേവനം ആഴ്ചയിൽ മൂന്ന് ദിവസം കാലടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടായിരിക്കുന്നതാണെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നസീമ നജീബ് അറിയിച്ചു.
സ്ഥാപനത്തിലോ നമ്മുടെ ഏരിയയിലോ വേറെ എവിടെയെങ്കിലും മൊബൈൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണെങ്കിൽ അവിടെയും നമുക്ക് മൊബൈൽ ക്യാമ്പ്. എച്ച് I V testing പുറത്തൊക്കെ ചെയ്യുന്നതിന് മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപ ആവും. നമ്മൾ സൗജന്യമായിട്ടാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം നേരത്തെ കണ്ടുപിടിച്ചാൽ മരണം വരെയെങ്കിലും നമുക്ക്.
ചടങ്ങിൽ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത സുനിൽ, കാലടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairperson Siju Kallunga, doctor Liju George, health supervisor M M Rafi, health inspector P K Abhilash തുടങ്ങിയവർ പങ്കെടുത്തു.
കനത്ത മഴയിലോ കാറ്റിലോ വന്യമൃഗാക്രമണങ്ങളിലോ കൃഷിനാശം സംഭവിച്ചാൽ കൃഷി ഓഫീസുകളിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ബന്ധപ്പെടണമെന്ന് കാലടി കൃഷി ഓഫീസർ ഷിറിൻ ചെന്താര അറിയിച്ചു. വിളകൾക്ക് നാശം സംഭവിച്ചാലുള്ള ആനുകൂല്യങ്ങളും നഷ്ടപരിഹാരവും എന്തെല്ലാമാണെന്ന് കൃഷി ഓഫീസർ പറയുന്നത് കേട്ടുനോക്കാം.
ഇന്നത്തെ കാലത്തും കൃഷിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് നോക്കിയാൽ ഈ കനത്ത മഴയിലും കാറ്റിലും കൃഷിക്ക് നാശം സംഭവിച്ചാൽ കർഷകൻ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ കൃഷിയിടത്തിൽ വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടായാൽ കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും നഷ്ടപരിഹാരവും എന്തെല്ലാമാണെന്ന് കാലടി കൃഷി ഓഫീസർ ഷിറിൻ ചന്താരയോട് നമുക്ക് ചോദിച്ചറിയാം. മഴയിലും കാറ്റിലും ഏഹ്, കൃഷിക്ക് നാശം സംഭവിച്ചാൽ കർഷകൻ എങ്ങനെയിരിക്കണം കൃഷി ഓഫീസിൽ ബന്ധപ്പെടേണ്ടത്?
മഴയിലും കാറ്റിലും മാത്രം നമ്മൾ ബന്ധപ്പെട്ടാൽ പോരാ. മഴയ്ക്ക് മുന്നേ നമ്മൾ ഏതൊരു ചെടി, നമ്മൾ വാഴ, നെല്ല്, അങ്ങനത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ വിളകളും നമ്മൾ ക്രോപ്പ് ഇൻഷുർ ചെയ്യണം. ക്രോപ്പ് ഇൻഷുർ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും നാശങ്ങൾ വന്നാൽ അങ്ങനെ കൃഷിക്കാർക്ക് അതിൽ നിന്ന് ഇൻഷുറൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഇനി നാച്ചുറൽ കലാമിറ്റി മൂലമുണ്ടാവുന്നത് എന്ന് വെച്ചാൽ പെട്ടെന്നുള്ള പ്രകൃതിക്ഷോഭം ഇൻഷുർ ചെയ്യാത്തവർക്കും പെട്ടെന്നുള്ള ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടാവുകയാണ് എങ്കിൽ നാച്ചുറൽ കലാമിറ്റി രജിസ്റ്റർ ചെയ്യുന്നത് മുഖേന അവർക്കും അതിൻ്റെ വേണ്ട നഷ്ടപരിഹാരം എന്ന് വെച്ചാൽ ഉണ്ടായ നഷ്ടപരിഹാരം നികത്താവുന്നതാണ്. നഷ്ടപരിഹാരം ഇനി അത് നാച്ചുറൽ കലാമിറ്റി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായി പത്ത് ദിവസം കഴിയത്തിനുള്ളിൽ കൃഷിഭവനെ അറിയിക്കുകയും വേണം. കൂടാതെ എയിംസ് പോർട്ടലിൽ അവരുടെ കര കരം തീർത്ത രസീതിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, കൃഷി നശിച്ച സ്ഥലത്ത് അവർ കൂടി നിന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ സഹിതം എയിംസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്ന മുഖേന നമ്മുടെ കൃഷി ഓഫീസർ അടി അറിയിച്ചതിന് ശേഷം വേണം രജിസ്റ്റർ ചെയ്യാൻ. അതിന് മുഖേന നമുക്ക് അതിനെ കൂടുതൽ മേൽ ഓഫീസിലേക്ക് റിപ്പോർട്ട് ചെയ്ത് നാച്ചുറൽ കലാമിറ്റി നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അത് മുഖേന അവർക്ക് നഷ്ടപ്പെട്ട പരിഹാരം ഒരു പരിധിവരെ ലഭിക്കാൻ സഹായിക്കുന്നതാണ്.
ഇപ്പോൾ ഈ കാറ്റിലും മഴയിലും കൃഷിക്ക് നാശം സംഭവിച്ചാൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളുണ്ടല്ലോ, അപ്പോൾ ഈ സെയിം ആനുകൂല്യങ്ങൾ തന്നെയായിരിക്കോ വന്യമൃഗജീവി ആക്രമണങ്ങൾ ഉണ്ടായാലുണ്ടാകുക?
വന്യജീവി ആക്രമണത്തിന് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിന് ക്രോപ്പ് ഇൻഷുർ ചെയ്താൽ മാത്രമേ വന്യജീവികളിൽ നിന്നുള്ള ആക്രമണം, അതായത് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൽ കൊണ്ട് ഉണ്ടാവുന്ന കൃഷിനാശത്തിൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ക്രോപ്പ് ഇൻഷുർ ചെയ്യുക തന്നെ വേണം. കലാമിറ്റിക്ക് കിട്ടാൻ ക്രോപ്പ് ഇൻഷുർ ചെയ്തില്ലെങ്കിലും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ബെനഫിറ്റ് ഉണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത.
ഈ ആനുകൂല്യങ്ങൾ ലഭിക്കാനായിട്ട് എത്ര നാളെടുക്കും ഒരു കർഷകന്?
അത് ഫണ്ടുകൾ നമുക്ക് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ ഒട്ടും വൈകാതെ നമ്മൾക്ക് ഫണ്ടുകൾ എന്ന് കിട്ടുന്നോ അതിനനുസരിച്ച് തന്നെ നമ്മൾ ക്ലെയിം കൊടുക്കുകയും ബാക്കി അതിനുള്ള ഫണ്ടുകൾ കറക്റ്റായിട്ട് പൈസ കിട്ടുകയും ചെയ്യും.
ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ ഏത് കൃഷി ചെയ്യാനായിരിക്കും കുറച്ചും കൂടി നല്ലത്?
കൃഷികൾ ഏത് ചെയ്താലും കൂടുതൽ വെള്ളക്കെട്ട് വേണ്ടതിന് വെള്ളക്കെട്ട്, അതായത് നെല്ലിനൊക്കെ വെള്ളം വേണ്ടതാണ്, അതുകൊണ്ട് നെൽകൃഷി ചെയ്യുന്നൊന്നും കുഴപ്പമില്ല. വെള്ളക്കെട്ട് ഇല്ലാത്ത രീതിയിൽ പച്ചക്കറികൾ, വാഴ ഏത് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ അതിനൊക്കെ കുറച്ച് അസുഖങ്ങളും കീടങ്ങളുടെയും ഇൻഫെസ്റ്റേഷൻ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും, അസുഖങ്ങൾ വരാൻ. കാരണം ഒരു വേനൽ സമയത്തായിരിക്കും കൂടുതൽ പ്രാണികൾ വന്ന് പ്രാണികൾക്ക് അല്ലെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കൊക്കെ ഒരു ഹ്യൂമിഡ് കണ്ടീഷൻ എന്ന് പറയും, ഒരു വെയിലും ഒരു ചെറിയൊരു തണുപ്പും ഒക്കെ ഉള്ള സമയത്താണ് നമ്മൾ ശ്രദ്ധിച്ചാലും അറിയാം, ആ സമയത്താണ് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അവർ മഴക്കാലത്ത് ഉണ്ടാവില്ല, അവർ മഴയത്ത് പറന്നു പോകും. അവരുണ്ടാക്കുന്ന ആ ചെറിയ ചെറിയ മുറിവുകളിൽ നിന്ന് പിന്നീട് കുമിളുകൾ പറന്നെത്തി പിന്നീട് അസുഖങ്ങളുണ്ടാവും. അപ്പോൾ എത്രയും എല്ലാത്തിനെയും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പരിചരിച്ചാൽ എല്ലാ കൃഷിയും എല്ലാ സമയത്തും ഒരുമാതിരിപ്പെട്ട കാലാവസ്ഥയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കൃഷിയെ ഏതെല്ലാം രീതിയിൽ പരിപാലിക്കണം?
ഒന്നാമത്തതും പ്രധാനമായിട്ടും വെള്ളക്കെട്ടില്ലാത്ത രീതിയിൽ പരിപാലിക്കുക. വെള്ളം കെട്ടി നിന്നാൽ ഒന്നിനും അത്ര നല്ലതല്ല. നെല്ലിനൊഴിച്ച് ബാക്കി ഒന്നിനും വെള്ളക്കെട്ടുള്ള കൃഷി അതിന് വീണ്ടും കൂടുതൽ ചീഞ്ഞു പോകാനും, അതായത് പ്രധാനമായിട്ടും നെല്ലിന് നമ്മൾ പറയുന്ന മൂലകങ്ങളിൽ പ്രധാനമായിട്ട് വേണ്ടത് ഒന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒന്നാണ് എൻ പി കെ പറയും, നൈട്രജൻ, പൊട്ടാഷ്യം, ഫോസ്ഫറസ്. ഇവ മൂന്നും വെള്ളത്തിൽ ഒലിച്ചു പോകാൻ സാധ്യതകൾ ഏറിയ ഒരു മൂന്ന് മൂലകങ്ങളും കൂടിയാണ്. അപ്പോൾ ഈ മൂലകങ്ങൾ വെള്ളക്കെട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടിക്ക് ഈസി എത്രയും പെട്ടെന്ന് വലിച്ചെടുക്കാനുള്ള കുറയും. അപ്പോൾ നമ്മുടെ മണ്ണിൽ, നമ്മുടെ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുളി അമ്ലത്വം കൂടുതലായതുകൊണ്ട് ഇതിന് വലിച്ചെടുക്കാൻ വേരുകൾക്കും അതിനുള്ള ത്രാണി ഇല്ലാണ്ടാവും. ആ മണ്ണിൽ നിന്ന് അതിനെ വേർതിരിച്ച് വേ വലിച്ചെടുക്കാൻ പറ്റാണ്ട് വരും. അപ്പോൾ എപ്പോഴും വെള്ളക്കെട്ടില്ലാണ്ട് നിർത്തുക. കൃത്യമായിട്ട് മഴയ്ക്ക് മുന്നേ മഴയ്ക്ക് ശേഷവുമെല്ലാം കൃത്യമായിട്ടുള്ള പരിപാലന മുറകൾ ചെയ്യുക. അതായത് ആവശ്യത്തിന് വെള്ളവും എല്ലാം വളം ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാത്തിൽ നിന്നും ഒരു പ്രതിരോധം എന്ന നിലയിൽ എപ്പോഴും പറയും prevention is better than cure എന്ന് പറയും. എന്നാൽ വരുന്നതിന് വന്നിട്ട് ചികിത്സിക്കുന്നതിലും നല്ലത് വരാതെ ചികിത്സിക്കുകയാണ്. മഴക്കാലമായാൽ രോഗങ്ങൾ, നമുക്ക് രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ ക്ലിനിക്കിൽ നിന്നൊക്കെ നമുക്ക് അല്ലെങ്കിൽ കുറച്ച് മുമ്പേ പറഞ്ഞു തുടങ്ങും, മഴക്കാല രോഗങ്ങൾ വന്നു തുടങ്ങി, നിങ്ങൾ ചിരട്ടയിൽ വെള്ളം വെക്കരുത്, കൊതുകിനെ നിർത്തരുത് എന്നൊക്കെ പറയുന്ന പോലെയൊക്കെ തന്നെ ഇതുങ്ങൾക്കും ചെടികൾക്കും അസുഖങ്ങളൊക്കെ ഏറെയുണ്ട്. അപ്പോൾ അത് വരാത്ത രീതിയിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ചെറിയ ചെറിയ പ്രാണികൾ, നീരൂറ്റി കുടിക്കുന്ന പ്രാണികളൊക്കെ ഉണ്ടാകുന്ന സുഷിരങ്ങളിൽ നിന്നോ അതിൻ്റെ മുറിവ് പാടുകളിൽ നിന്നെല്ലാമാണ് ഈ രോഗങ്ങൾ പിന്നീട് വരാനുള്ള സാധ്യത, ഒരു സാധ്യത. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ആ നീരൂറ്റി പ്രാണി കുടിക്കുന്ന പ്രാണികൾ വരാതെ തന്നെ അതിന് വേണ്ടിയുള്ള നിമ്മിസിനിൻ അല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അങ്ങനത്തെയൊക്കെ അടിച്ചു കൊടുത്ത് അതിനെ റിപ്പൽ ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ചെടികളിൽ ഉണ്ടാകുന്ന രോഗങ്ങളെ തടയാൻ സാധിക്കും.
പറഞ്ഞതുപോലെ തന്നെ മനുഷ്യരെ പോലെ തന്നെ ഈ പറയുന്ന വിളകൾക്കും രോഗങ്ങളായാലും വരും. അപ്പോ അവ എന്തൊക്കെയാണെന്നൊന്ന് പറയോ? അതായത് കീടരോഗങ്ങൾ എന്തൊക്കെയാണെന്ന്?
അത് പറഞ്ഞാൽ കുറേയുണ്ട്. പ്രധാനമായിട്ട് പറഞ്ഞാൽ കീടങ്ങൾ വരാം, രോഗങ്ങൾ കാര്യത്തിൽ കുമിളുകൾ, fungus, virus, bacteria, viral bacteria, അങ്ങനെ മൂന്നെണ്ണമായിട്ടാണ് രോഗങ്ങളിൽ പ്രധാനം വരിക. പിന്നെ അസു കീടങ്ങളിൽ വരുമ്പോൾ നമ്മളെല്ലാം പറയും ചെറിയ പ്രാണികൾ, നീരൂറ്റി പിടിക്കുന്ന പ്രാണികൾ, കരണ്ട് തിന്നുന്ന പ്രാണികൾ, അല്ലെങ്കിൽ ഓട്ടയുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ സുഷിരങ്ങളുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് കാമ്പുകൾ തിന്നുന്ന പ്രാണികൾ, അങ്ങനെ ഓരോ ചെടികൾക്കും അതിൻ്റേതായിട്ടുള്ള ശത്രുക്കൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ പറയും ഒരു എക്കോസിസ്റ്റം ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഒരു നമ്മൾ ഒരു ചെറിയ സാധനമാണ് മുയൽ, മുയലിനെ തിന്നുന്ന പാമ്പ്, അങ്ങനെ ഒരു എക്കോസിസ്റ്റം പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചെറിയ ഈ നീരൂറ്റി കുടിക്കുന്നതാണെങ്കിലും ഈ കാർന്നു തിന്നുന്നവയാണെങ്കിലും അവയെ തിന്നാനുമുള്ള പ്രിഡേറ്റേഴ്സ്, അതായത് അവരുടെ ശത്രുക്കളും നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്, നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ, ഈ പ്രകൃതിയിലുണ്ട്. പക്ഷെ നമ്മുടെ അമിതമായിട്ടുള്ള രാസവളങ്ങളുടെയും രാസ കീടനാശിനികളുടെയും ഉപയോഗം കീടനാശിനി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കീടം മാത്രമല്ല നശിച്ചു പോവുക, അതിനെ പിടിക്കാൻ വരുന്ന അല്ലെങ്കിൽ അതിനെ നമ്മുടെ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യാൻ രീതിയിലുള്ള അതിനെ തന്നെ നശിപ്പിക്കാനുള്ള പ്രാണികൾ നമ്മുടെ ഈ പ്രകൃതിയിലുണ്ട്. അതിനെ കൂടിയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ചില സമയത്തൊക്കെ പെട്ടെന്നൊരു പെസ്റ്റ് പോപ്പുലേ ഒരു പെട്ടെന്ന് ഈ ഇൻഫെക്ഷൻ, അതായത് പെസ്റ്റ് പോപ്പുലേഷൻ ഔട്ട് ബ്രേക്ക് എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതിനൊക്കെ കാരണം. അപ്പോൾ ഒരു പരിധി വരെ കുറയ്ക്കാവുന്നതാണെങ്കിൽ കുറച്ച് രാസ വളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഈ ഒരു കാലാവസ്ഥയിൽ മാത്രമല്ല, ഏത് കാലാവസ്ഥയിലായാലും കൃഷിയെ പരിപാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും നഷ്ടപരിഹാരങ്ങളെക്കുറിച്ചുമാണ് കൃഷി ഓഫീസർ നമ്മളുമായി പങ്കുവച്ചത്. വിളകൾക്ക് നാശം സംഭവിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു കർഷകൻ കൃഷി ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ക്യാമറമാൻ സരൽ ടി എസിനോടൊപ്പം ജോഷ്ന പി ബി.